Kannur, Kasaragod, Kozhikode ഭാഗത്തു നിന്നും വേളാങ്കണ്ണി പള്ളിയിലേക്ക് യാത്ര പോകുന്നവർക്ക് വേളാങ്കണ്ണിയിൽ നിന്നും തിരിച്ച് നാട്ടിലേക്ക് എങ്ങനെ എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ നിന്നെല്ലാം ട്രെയിനിൽ എങ്ങനെയാണ് വേളാങ്കണ്ണി പള്ളിയിലേക്ക് പോകേണ്ടതെന്ന്. അതിൻ്റെ ലിങ്ക് ഇപ്പോൾ ഞാൻ മുകളിൽ കൊടുക്കാം. ആ വീഡിയോ എല്ലാം എല്ലാവരും കാണാൻ ശ്രമിക്കുക. ആ യാത്രയുടെ തിരിച്ച് നാട്ടിലേക്കുള്ള മടക്കയാത്രയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എല്ലാ ദിവസവും വൈകുന്നേരം നാല് നാൽപ്പതിന് നാഗപട്ടണത്തിലേക്ക് സർവീസുള്ള zero six seven three four പൂജ്യം ആറ് ഏഴ് മൂന്ന് നാല് നമ്പർ ഡെമു ട്രെയിനിലാണ് നമുക്ക് യാത്ര ആരംഭിക്കേണ്ടത്. ഈ ട്രെയിൻ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വൈകുന്നേരം നാല് നാൽപ്പതിന് പുറപ്പെട്ട് നാല് അമ്പത്തഞ്ചിന് നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. നമ്മൾ വേളാങ്കണ്ണി പള്ളിയിൽ നിന്നും കേരളത്തിലേക്ക് മടക്കയാത്ര ആരംഭിക്കുന്നത് ഈ ട്രെയിനിൽ നിന്നാണ്. ഈ zero six seven three four number DEMU ട്രെയിനിൽ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നാഗപട്ടണം റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് പത്ത് രൂപയാണ്. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്നതിന് അരമണിക്കൂർ മുമ്പെങ്കിലും ഇതിൻ്റെ ടിക്കറ്റ് എടുക്കേണ്ടതാണ്. നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ നാല് അമ്പത്തഞ്ചിന് എത്തിച്ചേരുന്ന ഈ ഡെമു ട്രെയിനിൽ നിന്നും അവിടെ ഇറങ്ങിയതിന് ശേഷം നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിലേക്ക് വരണം. അതിനുശേഷം വൈകിട്ട് അഞ്ച് അഞ്ചിന് കാരക്കലിൽ നിന്നും നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന train number one six one eight seven train number നൂറ്റി അറുപത്തൊന്ന് എൺപത്തേഴ് കാരക്കൽ എറണാകുളം ജംഗ്ഷൻ എക്സ്പ്രസ് അഥവാ ടീ ഗാർഡൻ എക്സ്പ്രസ് എന്ന ട്രെയിനിൽ നമ്മൾ കയറണം. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ഭാഗത്തുള്ളവർ one six one eight seven train number നൂറ്റി അറുപത്തൊന്ന് എൺപത്തേഴ് എന്ന ഈ ട്രെയിനിൽ നാഗപട്ടണം മുതൽ പാലക്കാട് ജംഗ്ഷൻ വരെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഒരിക്കൽ കൂടി പറയുകയാണ്, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ഭാഗത്തുള്ളവർ one six one eight seven എന്ന ഈ ട്രെയിനിൽ നാഗപട്ടണം മുതൽ പാലക്കാട് ജംഗ്ഷൻ വരെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ട്രെയിനിൻ്റെ നാഗപട്ടണം മുതൽ പാലക്കാട് ജംഗ്ഷൻ വരെയുള്ള ടിക്കറ്റ് നിരക്ക് എത്രയെന്ന് പരിശോധിക്കാം. ജനറൽ ടിക്കറ്റ് ഒരാൾക്ക് വരുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും സ്ലീപ്പർ ടിക്കറ്റ് ഒരാൾക്ക് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയും തേർഡ് എ സി ടിക്കറ്റ് എഴുന്നൂറ്റഞ്ച് രൂപയും സെക്കൻഡ് എ സി ടിക്കറ്റ് ഒരാൾക്ക് ആയിരം രൂപയുമാണ്. ആഴ്ചയിൽ എല്ലാ ദിവസവും തമിഴ്നാട്ടിലെ കാരക്കലിൽ നിന്നും എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ വരെ സർവീസ് നടത്തുന്ന ട്രെയിനാണിത്.
നാഗപട്ടണം, തിരുച്ചിറപ്പള്ളി, ഈറോഡ്, കോയമ്പത്തൂർ, പാലക്കാട് ജംഗ്ഷൻ വഴി എറണാകുളം സൗത്തിലേക്ക് സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണിത്. വൈകിട്ട് അഞ്ച് അഞ്ചിന് നാഗപട്ടണത്ത് നിന്നും ഈ ട്രെയിനിൽ കയറി പിറ്റേ ദിവസം അതിരാവിലെ മൂന്ന് ഏഴിന് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങണം. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ ഇറങ്ങിയതിന് ശേഷം കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ഭാഗത്തേക്ക് പോകുവാനായി മറ്റൊരു ട്രെയിനിൽ നമുക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട്. Train number one two six zero one, train number നൂറ്റി ഇരുപത്താറ് പൂജ്യം ഒന്ന്, മാംഗ്ലൂരു സെൻട്രൽ മെയിൽ എന്നാണ് ഈ ട്രെയിൻ അറിയപ്പെടുന്നത്. ചെന്നൈ സെൻട്രലിൽ നിന്നും യാത്ര ആരംഭിച്ച് മംഗലാപുരം വരെ പോകുന്ന ട്രെയിനാണിത്. ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസുള്ള ട്രെയിനാണിത്. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഈ ട്രെയിൻ എത്തിച്ചേരുന്നത് അതിരാവിലെ വെളുപ്പിന് നാല് മുപ്പത്തഞ്ചിനാണ്. വെളുപ്പിന് നാല് മുപ്പത്തഞ്ചിന് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന ഈ ട്രെയിനിൽ കയറി രാവിലെ പത്ത് നാൽപ്പത്തി മൂന്നിന് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരാൻ നമുക്ക് സാധിക്കും. ഇനി നമുക്ക് ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന മറ്റ് റെയിൽവേ സ്റ്റേഷനുകളുടെ സമയക്രമം പരിശോധിക്കാം. ഒറ്റപ്പാലത്ത് അതിരാവിലെ നാല് അമ്പത്തൊമ്പതിനും ഷൊർണൂർ ജംഗ്ഷനിൽ അഞ്ച് മുപ്പത്തഞ്ചിനും പട്ടാമ്പിയിൽ അഞ്ച് അമ്പത്തിനാലിനും കുറ്റിപ്പുറത്ത് ആറ് പതിനാലിനും തിരൂര് ആറ് ഇരുപത്തെട്ടിനും താനൂര് ആറ് മുപ്പത്തൊമ്പതിനും പരപ്പനങ്ങാടി ആറ് നാൽപ്പത്തൊമ്പതിനും ഫറോക്കിൽ ഏഴ് ഒമ്പതിനും കോഴിക്കോട് ഏഴ് ഇരുപത്തേഴിനും കൊയിലാണ്ടി ഏഴ് നാൽപ്പത്തൊമ്പതിനും വടകര എട്ട് എട്ടിനും മാഹിയിൽ എട്ട് ഇരുപത്തിരണ്ടിനും തലശ്ശേരിയിൽ എട്ട് മുപ്പത്തി മൂന്നിനും കണ്ണൂർ ഒമ്പത് പന്ത്രണ്ടിനും പയ്യങ്ങാടി ഒമ്പത് മുപ്പത്തിനാലിനും പയ്യന്നൂർ ഒമ്പത് നാൽപ്പത്തെട്ടിനും ചെറുവത്തൂർ പത്ത് നാലിനും കാഞ്ഞങ്ങാട് പത്ത് ഇരുപത്തി മൂന്നിനും കാസർഗോഡ് പത്ത് നാൽപ്പത്തി മൂന്നിനും എത്തിച്ചേരുന്നു. ഇങ്ങനെയാണ് ഈ ട്രെയിനിൻ്റെ സമയക്രമം കേരളത്തിൽ അനുവദിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ one two six zero one train number നൂറ്റി ഇരുപത്താറ് പൂജ്യം ഒന്ന് ട്രെയിനിൻ്റെ പാലക്കാട് ജംഗ്ഷനിൽ നിന്നും കാസർഗോഡ് വരെയുള്ള ടിക്കറ്റ് നിരക്ക് എത്രയെന്ന് പരിശോധിക്കാം. ഈ ട്രെയിനിൽ ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് നൂറ്റിപ്പത്ത് രൂപയാണ്. സ്ലീപ്പർ ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും തേർഡ് എ സി ടിക്കറ്റ് ഒരാൾക്ക് അറുന്നൂറ്റി പത്ത് രൂപയും സെക്കൻഡ് എ സി ടിക്കറ്റ് ഒരാൾക്ക് എണ്ണൂറ്റി നാൽപ്പത് രൂപയും ഫസ്റ്റ് എ സി ടിക്കറ്റ് ഒരാൾക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുമാണ് വരുന്നത്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഒന്നാമതായി, വേളാങ്കണ്ണിയിൽ നിന്നും നാഗപട്ടണം റെയിൽവേ സ്റ്റേഷൻ വരെ ട്രെയിൻ മാർഗമല്ലാതെ ഗവൺമെൻറ് ബസ്സിലോ ഓട്ടോയിലോ കാറിലോ മിനി ബസ്സിലോ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡിൽ നിന്നും തമിഴ്നാട് ഗവൺമെൻറ് ബസ്സിന് നാഗപട്ടണം വരെ ടിക്കറ്റ് ചാർജ് വരിക പതിനഞ്ച് രൂപയാണ്. ഓട്ടോയിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ മുന്നൂറ് മുതൽ മുന്നൂറ്റമ്പത് രൂപ വരെയാണ് ചാർജ് വരിക. കാറിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ അഞ്ഞൂറ് രൂപയോളം ചാർജ് വരും. മിനി ബസ്സിന് അമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. ഇനി മറ്റൊരു കാര്യം, വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കാസർഗോഡ് വരെ എത്തിച്ചേരാൻ സഹായിക്കുന്ന മുകളിൽ പറഞ്ഞ ട്രെയിനുകൾ ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസ് സർവീസ് നടത്തുന്ന ട്രെയിനുകളാണ്. അതിനാൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ളവർക്കെല്ലാം വേളാങ്കണ്ണിയിൽ പോയി അവിടെ നിന്നും ആഴ്ചയിൽ ഏത് ദിവസം വേണമെങ്കിലും വേളാങ്കണ്ണിയിൽ നിന്നും ഈ ട്രെയിനുകളിൽ തിരിച്ച് നാട്ടിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. കേരളത്തിൻ്റെ വടക്കേ ജില്ലകളിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് പോകുന്നവർക്ക് അവിടെ നിന്നും തിരിച്ച് നാട്ടിലേക്ക് വരുവാനുള്ള ട്രെയിനുകളെ സംബന്ധിച്ചുള്ള ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സംശയങ്ങളും രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. വേളാങ്കണ്ണി മാതാവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.